വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് എങ്ങനെ പെട്ടെന്നൊരു ഹൽവ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇന്നത്തെ റെസിപ്പി അവിൽ ഹൽവ. അവിൽ ഹൽവ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര ഗ്ലാസ് അവിലാണ് എടുത്തിരിക്കുന്നത്. മെഷർമെന്റ് എല്ലാം അര ഗ്ലാസിന്റെ അളവിലാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മെഷർമെന്റ്സിന്റെ അളവ് കൂട്ടാവുന്നതാണ്. അവില് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കാം. കളറൊന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം വറുത്തെടുക്കാനായിട്ട്. ഏകദേശം 2 മിനിറ്റെങ്കിലും വറുത്തെടുക്കണം കേട്ടോ. ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഒരു തരികളൊന്നും പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ അവിലിന്റെ പൊടിനെ നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഏത് പാനിലാണോ ഹൽവ ഉണ്ടാക്കുന്നത് ആ പാനിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. അര ഗ്ലാസ് ശർക്കര ഞാൻ ഓൾറെഡി ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അര ഗ്ലാസ് ശർക്കര പാനിയും കൂടെ ചേർക്കുക. അര ഗ്ലാസ് അവില്, അര ഗ്ലാസ് ശർക്കര പാനി. ഇതാണ് കറക്റ്റായിട്ടുള്ള മധുരത്തിന്റെ ഒരു റേഷ്യോ എന്ന് പറയുന്നത്. അധികം മധുരം വേണമെന്നുള്ളവർക്ക് 3/4 ഗ്ലാസ് വരെ എടുക്കാം കേട്ടോ. കൂടെ തന്നെ അര ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കട്ടകളൊന്നുമില്ലാതെ നന്നായി ഇളക്കിയെടുക്കാം. ഒരു ഫ്ലേവറിനായിട്ട് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഒരു തരി പോലും ഇല്ലാതെ നന്നായി ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. എന്നിട്ട് ഈ പാൻ അടുപ്പത്ത് വെച്ച ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ, നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ. 2 മിനിറ്റ് ആവുമ്പോൾ തന്നെ ചെറുതായി ഒന്ന് കുറുകി വരുന്നുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഒരിക്കലും കൈയെടുക്കരുത്. കോൺഫ്ലവർ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അവലവിടെ ഇരുന്ന് കുറുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ ഹൽവ സെറ്റ് ചെയ്യാനുള്ളത് ആ പാത്രം ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ആ ബൗളിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് മാറ്റി വയ്ക്കാം. ശേഷം നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ബദാമാണ് ഉപയോഗിക്കുന്നത്. അതിനെ ചെറുതായി പൊടിച്ചിട്ട് അതിന്റെ അകത്തേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തെള്ളും കൂടെ ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ നമ്മുടെ അവില് നല്ലോണം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ചെറുതായി കളറൊക്കെ ദേ ഒന്നൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ദേ ഈ ഒരു കളർ ഷെയ്ഡ് ആവുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർക്കാം. ശേഷം ഞാൻ അതിനോടൊപ്പം തന്നെ കുറച്ച് വെളുത്തെള്ളും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുവരെയായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നെയ്യൊന്നും ചേർത്തിട്ടില്ല. നന്നായി എല്ലാം പാനിൽ നിന്നും വിട്ടു വരുന്ന ആ ഒരു സമയമാകുമ്പോൾ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഇളക്കിയെടുക്കാം.
നെയ്യ് ഒഴിച്ച ശേഷം ഒരു 2 മിനിറ്റ് അത്രയും തന്നെ മതിയാവും. ശരിക്കും പാനിൽ നിന്ന് നന്നായി ഇളകിയിട്ട് ദേ ഈ ഒരു പരുവം നന്നായി വിട്ട് വരണം. പാനിൽ നിന്ന് നല്ലോണം വിട്ട് വരേണ്ട ആ പാകമാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗളിനകത്തേക്ക് ഈ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം തണുത്ത് കഴിഞ്ഞ ശേഷം മാത്രം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒന്നുകിൽ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ ഒരു 2 മണിക്കൂറൊക്കെ വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ തന്നെ ധാരാളം. ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ശേഷം അഭിപ്രായം അറിയിക്കണേ. Thank you.